ഹലോ ഗൈസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു പുതിയ ഒരു റെസിപ്പിയാണ്. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്തത്. ഞാൻ ഇതിനു മുമ്പ് ബിരിയാണി വെച്ചിട്ടുണ്ട്, പക്ഷേ ഈ സ്റ്റൈലിൽ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. കാരണം എൻ്റെ ഫ്രണ്ട് പറഞ്ഞ റെസിപ്പിയാണ്, സനൂപ്, അവൻ ഷെഫാണ്, എനിക്ക് അവൻ പറയുന്ന റെസിപ്പിയാണ്. അപ്പം ഞാൻ ഓൾറെഡി റൈസ് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. റൈസ് ചെയ്യുന്ന വീഡിയോ ഞാൻ എടുക്കുന്നില്ല, എനിക്കെല്ലാം കൂടെ ഉൾക്കൊള്ളിക്കാൻ ഒത്തിരി ലോങ് ആയി പോകുമ്പോൾ റൈസിൻ്റെ വീഡിയോ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഞാനിപ്പം ഒരു ഉരുളി ചൂടായപ്പോൾ അതിലേക്ക് ഇപ്പോൾ 2 കിലോ റൈസിന് വേണ്ടിയുള്ള മസാലയാണ് എടുക്കുന്നത്. അപ്പോൾ ഉരുളി ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ഡാൽഡ ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നെയ്യ് വേണമെന്നുള്ളവർക്ക് നെയ്യ് ആഡ് ചെയ്യാം. ഞാൻ നെയ്യ് ആഡ് ചെയ്യുന്നില്ല, പകരം വെളിച്ചെണ്ണയാണ് കൊടുക്കുന്നത്. കാരണം നെയ്യ് ഒഴിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ റൈസിൻ്റെ മുകളിൽ നെയ്യ് ഒഴിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. ഒത്തിരി നെയ്യ് ആയി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് റൈസ് കുഴഞ്ഞു പോവും. അപ്പോൾ അതിലേക്ക് ഞാൻ സവാള ആഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടിട്ട് വഴണ്ട് വരാനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് വഴണ്ടെടുക്കുക. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മസാലയിലേക്ക് ആഡ് ചെയ്യുന്ന ചിക്കനാണ് ഫ്രൈ ചെയ്യുന്നത്. ഇത് നോർമൽ നമ്മൾ എങ്ങനെയാണോ ചിക്കൻ ഫ്രൈ, നമ്മൾ വീട്ടിൽ നമ്മൾ എങ്ങനെയാണോ നോർമലായിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യുന്ന മസാല ചെയ്യുന്നത്, അത് ആ മസാല ഇട്ടാണ് ഞാൻ ഫ്രൈക്ക് വേണ്ടിയിട്ട് മസാല തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ അതിലേക്ക് ആഡ് ചെയ്യുന്ന പേസ്റ്റിൽ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുഞ്ഞുള്ളി. ഇത് പച്ചമുളക് കുറച്ച് അധികം എടുത്തിട്ടുണ്ട്, കാരണം ഞങ്ങൾ മുളക് പൊടി വളരെ കുറച്ച് കളറിന് വേണ്ടി മാത്രമേ മുളക് പൊടി ആഡ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് പച്ചമുളക് ഒത്തിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് പട്ടയും ഗ്രാമ്പും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് പച്ചമണം മാറി വരുന്നുണ്ട്, നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ നേരത്തെ പറഞ്ഞ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്ത മസാലയിൽ കുറച്ച് തൈര് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്, കാരണം ചിക്കൻ ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, നിങ്ങൾ വീട്ടിൽ ഫ്രൈ ചെയ്യുന്ന പോലെ നിങ്ങൾ ചെയ്താൽ മതി. തിരിച്ചു വരാം. നമ്മൾ അപ്പം വീണ്ടും ഞാൻ നമ്മുടെ മസാലയിലേക്ക് കുറച്ച് 2 തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് കട്ട് ചെയ്ത് ആഡ് ചെയ്തിട്ട് എനിക്ക് കുറച്ച് ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ട്, കാരണം എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പം സംസാരിക്കുമ്പോൾ കുറച്ച് ശ്വാസം മുട്ടുള്ള പോലെ തോന്നുന്നുണ്ട്, അതാണ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ക്ഷമിക്കുക. നമുക്കിനി പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതായത് തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പം ഇതിൽ ഫസ്റ്റ് ഞാൻ ഇട്ട് കൊടുത്തത് കുറച്ച് പെരുംജീരകപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഓൾ സ്പൈസസ് ഇല്ലേ, അതെല്ലാം കൂടെ പൊടിച്ച് ജസ്റ്റ് ചതച്ച് ക്രഷ് ചെയ്തെടുത്ത് ആഡ് ചെയ്തെടുക്കുന്നുണ്ട്. പേരിന് കണ്ടോ ഒരു ശകലം മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമുളക് മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുത്ത്. ഈ സമയത്ത് ഞാൻ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്രൈ ചെയ്തിരിക്കുന്ന ചിക്കൻ പീസസ് കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ സമയത്ത് വെള്ളം വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഗ്രേവി പോലെ വേണമെങ്കിൽ. ഞാൻ നല്ല ഡ്രൈ ആയിട്ടാണ് എടുത്തിരിക്കുന്നത്, വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ പീസിൽ മസാലയൊക്കെ പിടിച്ച് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, റൈസിലേക്ക് ഇത് വെച്ച് ദമ്മ് പോലെ ചെയ്യാനാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ റൈസ് ഞാൻ പകുതി മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ മസാല ഇട്ട് കൊടുക്കുന്നു ഞാൻ. പക്ഷേ ദമ്മ് പോലെ ദമ്മായിട്ട് ചെയ്യുന്നവർക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഒരു ദോശച്ചട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇത് വെച്ചിട്ട് കുറച്ചൊരു 5 മിനിറ്റ് വെച്ചിരിക്കാം. അപ്പോൾ ഞാൻ റൈസ് വീണ്ടും മുകളിൽ ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിൽ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്ത നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ മല്ലിയില ഇട്ടു, അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടു. സിമ്പിളാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. ഇവിടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്.